ഞങ്ങൾ എറണാകുളത്തുനിന്ന് വരികയാണ്. 25 വർഷത്തോളം പഴക്കമുള്ള മുറിവായിരുന്നു. ആ മുറിവ് വല്ലാത്ത അവസ്ഥയിലായി. പിന്നെ അത് പഴുത്ത് ഉപ്പൂറ്റി മുഴുക്കെ പടർന്ന് പിടിച്ച് ഞങ്ങൾ എറണാകുളത്തെ ഡോക്ടർ പറഞ്ഞ് ഇത് മുറിക്കണം എന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ മകളും ഞങ്ങളൊക്കെ വളരെയേറെ വിഷമിച്ചു. അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് വഴി മോളിങ്ങനെ നോക്കിയപ്പോൾ മൊബൈലിൽ ഇങ്ങനെ ഈ പാറശാല, തിരുവനന്തപുരം പാറശാല അവിടെ ഡോക്ടർ സംസാരിച്ച് ഞങ്ങളോട് നിങ്ങളുടെ മോളെ കാലൊന്നും മുറിക്കേണ്ടി വരില്ല, പപ്പേനെ കൊണ്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പപ്പേനെ കൊണ്ട് കഴിഞ്ഞ മാസം ഇവിടെ വന്ന് അഡ്മിറ്റായി. ഇപ്പോൾ നല്ല സൗഖ്യമായി. നല്ല മുറിവെല്ലാം നല്ലപോലെ കരിഞ്ഞു തുടങ്ങി. ഇനി ഞങ്ങൾ ഇപ്പോൾ ഒരു മാസം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഭവനത്തിലേക്ക് പോവുകയാണ്.
ഇവിടെ വന്നിട്ട് ഒരു മാസത്തോളമായി. ഇപ്പം ഈ ഞായറാഴ്ച ഇവിടുന്ന് നല്ല സൗഖ്യം വന്ന് ഇവിടുന്ന് ഈ ഞായറാഴ്ച കടന്നു പോണേണ്. ഇവിടുത്തെ ഡോക്ടേഴ്സും ഇവിടുത്തെ സ്റ്റാഫുകളും ഇവിടെ എല്ലാത്തിനും നല്ല സൗകര്യം നടത്തി തന്നു. ഡോക്ടറാണെങ്കിലും രണ്ട് ഡോക്ടർമാരും നല്ല സഹകരണമായിരുന്നു. കൂടാതെ ഇവിടുത്തെ സെക്രട്ടറി, ഇതിൻ്റെ ഒരു സെക്രട്ടറി നല്ല സഹകരണവും അപ്പപ്പം വന്ന് ഞങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. കൂടാതെ എല്ലാ സ്റ്റാഫും നല്ല പെരുമാറ്റമാണ്. വെള്ളമാണെങ്കിലും തീറ്റ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും അതാതായ ടൈമിൽ തന്നുകൊണ്ടിരിക്കും. ഒന്നിനും കുറവുണ്ടായില്ല. ഇവിടുത്തെ സ്റ്റാഫ് നല്ല വർക്കറാണ്, ഡോക്ടേഴ്സ് നല്ല ഡോക്ടേഴ്സാണ്. അപ്പപ്പോൾ വന്ന് നോക്കും. ബ്ലഡിൻ്റെ ആണെങ്കിലും ഷുഗറിൻ്റെ ആണെങ്കിലും പ്രഷറിൻ്റെ ആണെങ്കിലൊക്കെ അതായ രാവിലെ വന്ന് ഞങ്ങൾ നോക്കും. ഞങ്ങൾ ഈ ഞായറാഴ്ച ഇവിടുന്ന് കടന്നു പോവുകയാണ്. നല്ല ഭേദമുണ്ട്. അവിടെ എറണാകുളത്ത് മുറിക്കണമെന്ന് പറഞ്ഞാൽ കാലായിരുന്നു. അത് അവസ്ഥ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ഞായറാഴ്ച പോണ്. ഞങ്ങൾ ഇവിടെ നോക്കിയാൽ അപ്പപ്പോൾ വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സെക്രട്ടറി, കൂടാതെ നമ്മളെ ഇവിടുത്തെ കൂട്ടു സഹോദരന്മാരും മരുന്ന് വെക്കുന്നവരും നേഴ്സുമാരും ഡോക്ടർമാരും എല്ലാവരും നല്ല സഹകരണമായിരുന്നു. ഞങ്ങൾ ഈ ഞായറാഴ്ച ഇവിടെ നിന്ന് സൗഖ്യമായി പോണേന്.